Like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് തന്നെ പറയേണ്ട ഒരു കമൻറ്റ് രേഖപ്പെടുത്തുക. E4 E5 കളിച്ചു. കൂട്ടുന്നില്ല, കുറക്കാം. ആരെങ്കിലും ഉണ്ടോ? ഞാൻ നോക്കട്ടെ പോകാൻ ഒറ്റയ്ക്ക്. ആ അവിടെ കറക്റ്റ് ഡയലോഗ് ആ കറക്റ്റ് ഡയലോഗ് ടൈമിങ്. ആകെ ഒരൊറ്റ ഡയലോഗേ ഉള്ളല്ലോ, അത് ടൈമിങ് തെറ്റിച്ചല്ലേ. ആ ആകെ ഒരൊറ്റ ഡയലോഗേ ഉള്ളു, അത് ടൈമിങ് തെറ്റിച്ചതാ. അവനൊരു കളി ജയിച്ചിരിക്കുകയാണ്. അടുത്ത കളിയിലേക്ക് ജോയിൻ ചെയ്തിരിക്കുകയാണ്. E4 കളിച്ചു, E5, E4 E5 കളിച്ച്, നൈറ്റ് കളിച്ച്.
നിങ്ങൾ കണ്ടോ? കുറയ്ക്കണ്ട കാരണം കൂടും, കുറയ്ക്കണ്ട കാരണം കൂടുമോ? കാരണം ആ ഗോലം കയറി ആരരുത് പാട്ടി കയറിയേ. ആ അടുത്ത കളി നമ്മൾ ജയിച്ചിരിക്കുകയാണ്. അവൻ അടുത്ത ജോയിൻ റിക്വസ്റ്റ് ഇടുമോ നോക്കാം. അല്ല, നമ്മൾ അടുത്ത വേറൊരാളോട്ട് കളിക്കാം. കുറച്ച് 100 MB എങ്ങാണ്ടേ ഉള്ളൂ. ഒരു കളിയുടെ കളിച്ചിട്ട് നിർത്താം. രണ്ട് കളി ജയിച്ചിരിക്കുകയാണ്. മൂന്ന് കളി ജയിക്കാൻ നമുക്ക് ഈ മൂന്ന് കളി ജയിച്ചു നമ്മളത് നിർത്തുന്നു. ഓക്കെ, വളരെ ശ്രദ്ധിച്ച് കളിക്കണം. നമ്മൾ മൂന്നാമത്തെ കളി ജയിക്കും. മൂന്ന് കളി അടുപ്പിച്ച് ജയിക്കാൻ പോവാണ്, അതാണ് ശ്രമം. മൂന്ന് കളി അടുപ്പിച്ച് ജയിക്കാൻ പോവാണ്. കുറയ്ക്കല്ലേ നീ എല്ലാം കൂട്ടി. അതൊക്കെ നിങ്ങൾ കണ്ടോ? ഞാൻ കണ്ടോ തോലെ.
ബ്ലാക്ക് നമ്മളവിടെ 3 കളി വിജയിച്ചിരിക്കുകയാണ്. ഓക്കെ.